ഇവന്റുകളിൽ പ്രൈസ് കിട്ടിയ കുട്ടികളുടെ പേരാണ് വിളിക്കുന്നത്. നമ്മുടെ ഇവിടെ ഇന്ന് മൂന്ന് ഇവന്റ്സ് ആണ് ഗ്രൂപ്പായിട്ട് നമ്മൾ കോമ്പറ്റ് ചെയ്തത്. അതിൽ രണ്ട് ഇനങ്ങളിൽ നമുക്ക് പ്രൈസ് കിട്ടിയിരുന്നു. ഗ്രൂപ്പ് ഡാൻസിന് third Alfie Antony, Alina Justin, Angel Denny, Anna Anil, Ann Maria Ando, Iona Tony, Elsa Nelson, MRO Sijo, Riyansi Silas. അടുത്തതായി മൈം നമുക്ക് നമ്മുടെ സെക്കൻഡ് ആണ് കിട്ടിയിരിക്കുന്നത്. അതിൽ പങ്കെടുത്തവർ Aaron Ando, Ann Maria Ando, Celestine Sindhu, Dominic Nelson, Edwin Josh Jerin, Elsa Nelson, Emma Rose Biju, Jonathan Nelson, Juan Biju, Kevin Anil. Individual ആയിട്ടുള്ള ഐറ്റങ്ങൾ സീനിയർ വിഭാഗം, സോറി, ഇൻഡിവിജ്വൽ അല്ല, നമ്മുടെ ഗ്രൂപ്പ് തന്നെയാണ്. ബൈബിൾ ക്വിസ് നമുക്ക് ഫസ്റ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ബൈബിൾ ക്വിസിന് പങ്കെടുക്കുന്നത് Celestine Sindhu, Emma Rose, Juan Biju. അടുത്ത ഇൻഡിവിജ്വൽ ഐറ്റമാണ് കിഡീസ് വിഭാഗത്തിലെ ബൈബിൾ ബി നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ലിയ നിക്കി. അതുപോലെ തന്നെ ഫാൻസി ഡ്രസ്സിൽ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് എഡ്വേർഡ് ജോർജ് ജെറിൻ. സബ് ജൂനിയർ വിഭാഗത്തിലെ fancy dress third Eric Jils. Junior വിഭാഗത്തിൽ essay writing second Ashir Rijoy.
ജൂനിയർ വിഭാഗം Bible reading first prize Emma Rose. Junior വിഭാഗത്തിൽ തന്നെ poetry writing second Emma Rose. അതുപോലെ തന്നെ ഡിവോഷൻ സോളോ തേർഡ്. സീനിയർ വിഭാഗത്തിലെ extempore third Celestine Sindhu. Senior വിഭാഗത്തിൽ നമുക്ക് ഡ്രോയിങ് ആൻഡ് പെയിന്റിംഗിൽ സെക്കൻഡ് ലഭിച്ചിട്ടുണ്ട് കെവിൻ അനിൽ. ആളൊന്നും ഇവിടെ എത്തിയിട്ടില്ല. അടുത്ത സീനിയർ വിഭാഗത്തിലെ mono act first, pencil sketching second and Bible reading second John Biju. അതുപോലെ തന്നെ 3 ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടുണ്ട്. കിഡീസ് വിഭാഗത്തിലെ രണ്ട് ചാമ്പ്യൻഷിപ്പ് വന്നിട്ടുണ്ട് നമ്മുടെ പള്ളിയിൽ കിട്ടിയിട്ടുള്ളതാണ്. ഒന്ന് എഡ്വേർഡ് ജോഷ്, അതുപോലെ ലിയ നിക്കി. പിന്നെ കിട്ടിയിരിക്കുന്നത് സീനിയർ വിഭാഗത്തിലാണ്. സീനിയർ വിഭാഗത്തിൽ ചാമ്പ്യൻഷിപ്പ് നമ്മൾ കിട്ടിയത് ജോൺ ബിജു. മൊത്തം നമുക്ക് 54 പോയിന്റ് കൂടി ഈ പ്രാവശ്യം നമ്മൾ രണ്ടാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ വർഷം തേർഡും കഴിഞ്ഞ വർഷം നമ്മൾ നാലാം സ്ഥാനത്തായിരുന്നു. പക്ഷേ ഈ വർഷം നമ്മൾ വീണ്ടും ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കൂടി ജമ്പ് ചെയ്ത് സെക്കൻഡ് കിട്ടിയിരിക്കുന്നു. അതിന്റെ ട്രോഫി എല്ലാ കുട്ടികളും വരണം. ടീച്ചേഴ്സ്, എല്ലാ കുട്ടികളും. ടീച്ചേഴ്സ്.